മനസ്സ് പിടികിട്ടാപുള്ളിയാണ്. ഒരു കൊമ്പിൽ നിന്നും അടുത്ത കൊമ്പിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന കുരങ്ങിനെ പോലെയാണ് നമ്മളുടെയൊക്കെ മനസ്സ്. ഭഗവത്ഗീതയിൽ പറയുന്നത് മനസ്സല്ല ബുദ്ധി, ബുദ്ധിയും മനസ്സും രണ്ടാണ്. ബുദ്ധി പ്രകാശിച്ചിരിക്കുകയാണെങ്കിൽ, ബുദ്ധിയാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ എല്ലാം നല്ല രീതിയിലേ ഭവിക്കുകയുള്ളൂ. മറിച്ച് മനസ്സാണ് ഭരിക്കുന്നതെങ്കിൽ കുരങ്ങിനെ പോലെ തന്നെ നമ്മുടെ ജീവിതവും കുട്ടിച്ചോറാകും. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, മൂക്ക്, നാക്ക്, കാത്, ത്വക്ക്, ഇതെല്ലാം വിഷയങ്ങളാണ് കീഴ്പ്പെടുത്തിയതെങ്കിൽ, അതായത് കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മുടെ കണ്ണിനെയും കാതിനെയും നാക്കിനെയും രുചിയെയും എല്ലാം ബന്ധിപ്പിച്ചിരിക്കുന്നതെങ്കിൽ, മനസ്സ് അതിനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ പിന്നെ ബുദ്ധിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബുദ്ധി അവിടെ നിർവീര്യമായി നോക്കി നിൽക്കാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ദിവസവും നമ്മൾ യോഗം ചെയ്യുമ്പോൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ ബുദ്ധിയെ എപ്പോഴും ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം, അതിന് ശോഭിപ്പിച്ചുകൊണ്ടിരിക്കണം. എന്നേരം ബുദ്ധി വേണം നമ്മളെ ഭരിക്കാൻ. ഉദാഹരണത്തിന് ഇപ്പൊ കാമത്തിൻ്റെയോ ദേഷ്യത്തിൻ്റെയോ ഒക്കെ അടിമയാണ് നമ്മുടെ കണ്ണും കാതുമെങ്കിലൊക്കെയോ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതുമെല്ലാം വേറൊരു രീതിയിലായിരിക്കും, ഇല്ലേ? അത് നമുക്ക് ദോഷമേ തരികയുള്ളൂ. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം, ബുദ്ധിയും മനസ്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഞാൻ പറഞ്ഞ പോലെ ബുദ്ധി എന്ന് പറഞ്ഞാൽ അത് ശോഭിപ്പിച്ച് നിർത്തണം. മനസ്സാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ ബുദ്ധിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഒരു ഡയബറ്റിക് പേഷ്യൻ്റ്, ബുദ്ധിക്കറിയാം അദ്ദേഹത്തിന് മധുര പലഹാരങ്ങൾ കഴിച്ചുകൂടാ, അത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് പ്രശ്നമാണെന്ന്. പക്ഷെ മനസ്സാണ് നമ്മളെ അപ്പോൾ ഭരിക്കുന്നതെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് മധുര പലഹാരങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണും ആർത്തിയോടെ നോക്കും, കാരണം മനസ്സാണ് ഭരിക്കുന്നത്. അതിൻ്റെ മണം നമ്മൾ ആസ്വദിക്കും, അതിൻ്റെ രുചി നമ്മുടെ നാവിൽ വരും. അപ്പം നമ്മുടെ മനസ്സ് നമ്മളോട് പറയും, ഓ, നമ്മൾ ഡയബറ്റിക്കിന് ഗുളികയൊക്കെ കഴിക്കുന്നതല്ലേ, ഒരു ലഡു എടുത്തുകൊണ്ടോ ഒരു ജിലേബി എടുത്തത് കൊണ്ടോ ഒന്നും വരത്തില്ല. നമ്മളുടെ രുചിയും കൊതിയും എല്ലാം ആ ലഡുവിലേക്ക് അല്ലെങ്കിൽ ആ മധുരപലഹാരം എടുക്കാൻ നമ്മളെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ആ ഒരെണ്ണം കഴിക്കുന്നു, രണ്ടെണ്ണം കഴിക്കുന്നു. അങ്ങനെ മനസ്സാണ് ഭരിക്കുന്നതെങ്കിൽ ആ രോഗിയുടെ അവസ്ഥ എവിടെ ചെന്ന് അവസാനിക്കും എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. മറിച്ച് ബുദ്ധിയാണ് ഭരിക്കുന്നതെങ്കിൽ ബുദ്ധി പറയും, ഇല്ല, നമുക്കിപ്പോൾ അത് കഴിക്കാൻ അനുവദനീയമല്ല, അത് നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ബുദ്ധിയാണ് നമ്മളെ ഭരിക്കുന്നതെങ്കിൽ നമ്മളെ നേർവഴിയിലൂടെ കൊണ്ടുപോകും. ഇപ്പോൾ ഈ ഡയബറ്റിക് പേഷ്യൻറ്റിൻ്റെ കാര്യം ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. ഇതുപോലാണ് ജീവിതത്തിൽ ഏത് പ്രശ്നം വന്നാലും ഏത് ശരി ഏത് തെറ്റ് എന്ന് തിരിച്ചറിയാൻ, തീരുമാനിക്കാൻ, അതുപോലെ നടപ്പിൽ വരുത്താൻ നമ്മൾ ബുദ്ധിയെ തന്നെ അനുവദിക്കണം. അതിനുവേണ്ടി ബുദ്ധിയെ എപ്പോഴും ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കണം, ശോഭിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ജീവിതം കട്ടപ്പുക തന്നെ ആയിരിക്കും.